നീ കട്ടാക്ക്, അന്യൊരാളോട് കാണാൻ വേണ്ടി വന്നിട്ട്. ആ, ഞാൻ വിളിക്കാം. ആ ആ നമസ്കാരം, രതീഷ് മാഷല്ലേ? ഞാൻ സുമേഷ് മാഷ്, മലയാളം. ഹെഡ് മാഷ് കണ്ട?
ഇല്ല ഇല്ല, കാണണം.
ഓളാണ്, ഒരേ വിളിയാണ്, ശല്യോ. ഒന്ന് വിചാരിക്കറേ.
ആ, ഞാൻ രാവിലെ എത്തി. ഹെഡ് മാഷ് കാണണം.
നമുക്കെല്ലാം ഓഡിയോ കോളേ ഉള്ളൂ, നിങ്ങൾക്കെല്ലാം വീഡിയോ കോളല്ലേ?
മോള് ബ്രഷെല്ലാം ചെയ്താ? ഇത് സുമേഷ് മാഷ്.
ആ.
മലയാളം. ഇവിടുന്ന് പരിചയപ്പെട്ടതാ.
കുറച്ച് ജാടയാന്നല്ലേ, ഒന്നും മിണ്ടൊന്നും ചെയ്യാത്ത.
ഓക്ക് സംസാരിക്കാനാവില്ല. എൻ്റെ ചുണ്ടിൻ്റെ അനക്കം കണ്ടിട്ട് ഞാൻ പറയുന്നത് മനസ്സിലാവും. അതുകൊണ്ടാ വീഡിയോ കോൾ ചെയ്യുന്നത്. ശരി, എന്നാൽ ഞാൻ വിളിക്കാം. ഓക്ക് മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് അനക്കും ഓക്കും പറയാൻ കുറേ ഉണ്ട്.